എങ്ങനെയാണെന്ന് ചോദിച്ചാ? ആ, കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ പോവട്ടെ. കെട്ടിയോൻ്റെ ക്ഷമ എത്രയുണ്ടെന്ന് അറിയാലോ. ആദിമോനൊരു പാവമാണ് മോളെ. കവിത സ്വരം താഴ്ത്തി പറഞ്ഞതും അവൾ കവിതയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത്ര പാവമൊന്നുമല്ല. പിന്നെ ഞാൻ പാചകമൊക്കെ പഠിക്കുന്നത് വരെയല്ലേ ഉള്ളൂ ഇതൊക്കെ. അമ്മ പേടിക്കണ്ട, ഞാൻ ആദിയെ അല്ല ഇക്കയെ കൊല്ലത്തൊന്നുമില്ല. പിന്നെ വീക്കിലി അമ്മ വരില്ലേ, അമ്മ അപ്പോ പറഞ്ഞു തന്നാ മതിയൊക്കെ. ഞാൻ അതുപോലെ ചെയ്തോളാം കേട്ടോ. വരും മോളെ, ചേച്ചി പറഞ്ഞു തരാം മോൾക്കറിയാത്തതൊക്കെ. അവർ തിരിഞ്ഞതും ഇസ അവിടെയും ഇവിടെയുമൊക്കെ ചുറ്റി നടന്നു. ഇടയ്ക്ക് അവർക്കൊപ്പം പച്ചക്കറികൾ അരിയാനും വർത്താനം പറഞ്ഞു കൂടാനും ഇസമ്മ മറന്നില്ല. സംസാരത്തിനിടെ അടുക്കള സാധനങ്ങൾ ഓരോന്നും എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് കവിത അവൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത്താഴം കഴിക്കാനിരുന്നപ്പോൾ കവിത പതിവിലും അധികം ഭക്ഷണം ആദിക്ക് വിളമ്പിക്കൊടുക്കുന്നത് കണ്ടതും ഇസമ്മ ചിരിച്ചുപോയി. ആദിയുടെ മുഖത്താകട്ടെ കവിത പോകുന്നതിൻ്റെ വിഷമം കാണാം. ഇത് നിന്റെ ലാസ്റ്റ് സപ്പറല്ലേ മോനെ, നല്ലോണം കഴിക്ക്. ഇസ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കവിതയെ നോക്കി ചിരിച്ചു. അവരുടെ വാടിയ മുഖം കണ്ടതും അവൾക്ക് വിഷമില്ലാതിരുന്നില്ല. അമ്മ കൂടി ഇരിക്ക്. ഇസമ്മ കവിതയെ കൈപ്പിടിച്ച് ഒപ്പമിരിക്കാൻ വിളിക്കുന്നത് കണ്ടതും ആദിയുടെ മുഖം വിടർന്നു. ഇരിക്ക് ചേച്ചി, ഇന്ന് നമ്മൾ മൂന്നാൾക്ക് ഒരുമിച്ചിരിക്കാം. ചേച്ചിക്കിന്ന് ഞാൻ വിളമ്പിത്തരാം. ആദി എഴുന്നേറ്റ് അവർക്ക് വിളമ്പിക്കൊടുക്കുന്നത് കണ്ടപ്പോൾ ഇസമ്മ അവനെ തന്നെ നോക്കിയിരുന്നു. ഇതിനിടെ അവളുടെ പ്ലേറ്റിലും ആദി ഭക്ഷണം വിളമ്പി. നോക്കിയിരിക്കാതെ കഴിക്കടി, ആദി ഇസയെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞു. ഇസ മറുപടിയൊന്നും പറയാതെ ആദിയുടെ ശകാരം കേട്ടിരുന്ന് കഴിച്ചു. അടുത്ത ദിവസം രാവിലെ തന്നെ പ്രാർത്ഥനയും കഴിഞ്ഞ് ഇസമ്മ അടുക്കളയിൽ കയറി. ആദി അപ്പോഴും ഉറക്കമായിരുന്നു. ഐശ്വര്യമായിട്ട് ചായയിട്ട് തുടങ്ങാല്ലേ, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ചായപ്പൊടി ഇരുന്നിടത്തേക്ക് നീങ്ങി. ചായയിട്ട് കഴിഞ്ഞതും അവൾക്ക് എന്തൊക്കെയോ കൂട്ടിക്കുഴച്ചുണ്ടാക്കാൻ ശ്രമം തുടങ്ങി. ഇസ, എനിക്ക് പോകാൻ ടൈമായിടൂ, ഇന്ന് വല്ലതും നടക്കുവോ? ആദി കിച്ചൻ്റെ അടുത്ത് വരെ വന്ന് ചോദിച്ചു. ദേ ഇപ്പം റെഡിയാകും, പോയിരുന്നോളൂ. ഇസ പറഞ്ഞതിനു പുറകെ ചെറിയ പ്രതീക്ഷയോടൊക്കെ ആയിരുന്നു ആദി ഡൈനിങ് ടേബിളിലേക്ക് നടന്നത്. ഇസമ്മ ചിട്ടയോടെ ഓരോന്ന് മുന്നിൽ കൊണ്ടുവക്കുന്നതും കണ്ടപ്പോൾ തന്നെ ആദി താടിക്ക് കൈകൊടുത്ത് അവളെ നോക്കിയിരുന്നു പോയി. അത്രയ്ക്ക് ശുഷ്കാന്തിയായിരുന്നു അപ്പോൾ ഇസമ്മയുടെ മുഖത്ത്. അശോ, ചായ എടുത്തില്ല, ഇപ്പൊ വരാട്ടോ. ഇസ തിടുക്കം കൂടി അടുക്കളയിലേക്ക് പോകുന്നത് കണ്ടതും ആദി ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അവൾ കൊണ്ടുവച്ച ഓരോന്നും തുറന്നു നോക്കി. ചായ? അവൾ ചായ കൊണ്ട് വെച്ചത് മുന്നിലിരിക്കുന്ന കറിയിൽ കൈ ചൂണ്ടിക്കൊണ്ടായിരുന്നു ആദിയുടെ ചോദ്യം. എന്താടോ ഇത്, ചപ്പാത്തിക്ക് സാമ്പാറോ? കൊല്ലത്തൊക്കെ ഇങ്ങനെയാണോ കഴിക്കുക? എന്ത് കോമ്പിനേഷനാടോ ഇതൊക്കെ? സാമ്പാറോ? എടോ തനിക്ക് കണ്ണു കണ്ടൂടെ, ഇത് ചിക്കൻ കറിയാണ്.
കറിയിലെ ചിക്കൻ പീസ് ഉയർത്തിക്കൊണ്ട് ഇസ പറഞ്ഞതും താടിയിൽ താങ്ങി വെച്ചിരുന്ന അവന്റെ കൈയൊന്ന് വഴുതി പോയിരുന്നു. പടച്ചോനെ, നീ പറഞ്ഞത് നന്നായി. ഇനിയിപ്പോ ചിക്കൻ കറിയാണെന്ന് കരുതിയെങ്കിലും കഴിക്കാലോ. വിശപ്പുണ്ടെങ്കിൽ എങ്ങനെ കരുതി വേണമെങ്കിലും കഴിക്കാം, ഇല്ലെങ്കിൽ കുറ്റം പറഞ്ഞിട്ട് കഴിക്കണമെന്നില്ല. ഈ സാദിക്കുള്ള മറുപടി കൊടുത്തുകൊണ്ട് അടുത്തുള്ള കസേര വലിച്ചിട്ട് അതിലിരുന്നു. ആദിയുടെ മുഖത്തെ ദയനീയ ഭാവം കണ്ടതും അവൾ ചിരിയോടെ നോക്കിയിരുന്നു. പിന്നീടൊരു കുറ്റവും പറയാതെ അവനെല്ലാതും കഴിച്ചു തീർത്തുകൊണ്ട് ചായ കയ്യിലെടുത്തതും ഇസ തന്നെ മുഖം തിരിച്ചു കളഞ്ഞു. ആദിയുടെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നുമില്ലാത്തത് കൊണ്ടവൾ ആദിയെ ഒന്ന് നോക്കി. അടി വന്നാൽ ഓടാൻ പാകത്തിന് കസേരയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ടിരിക്കുന്ന ഇസമ്മയുടെ നിൽപ്പ്. അവൾ പേടിയോടെ നോക്കുമ്പോഴും ഒരു ഭാവഭേദവുമില്ലാതെ ആദി ചായ കുടിക്കുന്നുണ്ട്. മാത്രമല്ല അവളെ നോക്കി ചിരിക്കുകയും ചെയ്തു. എങ്ങനെയുണ്ട് ഡോക്ടറെ ഇസമ്മ ഉണ്ടാക്കിയ ചായ, ഇഷ്ടമായോ? അടിപൊളി ഇസമ്മോ, ഒന്നും പറയാനില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ ചായയിൽ ഉപ്പ് തന്നെയല്ലേ ഇട്ടത്. അവൾ മനസ്സിൽ കരുതിക്കൊണ്ട് ആദിയെ നോക്കി. പക്ഷെ ഇത്തവണയും ആദിയുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. ഇസമ്മ ചായ കുടിച്ചായിരുന്നോ? ഇല്ല. ആ, അത് നന്നായി. അത് പറഞ്ഞുകൊണ്ട് ആദി കിച്ചണിലേക്ക് നടന്നു. കിച്ചണിലേക്ക് പോയ ആദിയെ കുറച്ച് സമയം കഴിഞ്ഞിട്ടും കാണാത്തതുകൊണ്ട് അവളും അങ്ങോട്ട് ചെന്ന് ഭിത്തിയുടെ ഒരു ഭാഗത്ത് മറഞ്ഞു നിന്നുകൊണ്ട് അവൾ ആദിയെ നോക്കി. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ പാലും വെച്ച് അത് ചൂടാക്കാൻ കാത്തു നിൽക്കുന്നത് പോലെ ആദിയുടെ നിൽപ്പ്. അവനപ്പോഴേക്കും അതിൽ ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ട ശേഷം ഒന്നുകൂടി പാൽ തിളക്കാനായി കാത്തു നിൽക്കുമായിരുന്നു. ആ സമയം കൊണ്ടവൻ പഞ്ചസാര ഇട്ട് വെച്ച ജാറിന് മുകളിൽ ഷുഗർ എന്ന സ്റ്റിക്കർ എഴുതി ഒട്ടിക്കുകയും ചെയ്തു. എങ്ങനെയാ മാറിപ്പോകാതിരിക്കുന്നേ? ഉപ്പും പഞ്ചസാരയും ഒരുപോലെ അടുത്ത് വെച്ചാ ആർക്കായാലും ഒരബദ്ധം പറ്റും. പൊട്ടൻ. ഇസമ്മ ഭിത്തിയിൽ ചേർന്ന് നിന്നുകൊണ്ട് തലയ്ക്ക് കൈവയ്ക്കുമ്പോഴും ഇസയ്ക്കുള്ള ചായയും ഉണ്ടാക്കി വെച്ച് ആദി പുറത്തേക്കിറങ്ങി. പോയിട്ട് വരാട്ടോ കള്ളി കാന്താരി. ആദി ഇസമ്മയുടെ ഇരുകവളും പിച്ചിക്കൊണ്ട് പറഞ്ഞതും ഇസമ്മ അവൻ്റെ കൈ തട്ടി മാറ്റി. ആ വിടടോ, പോകുവല്ല ഇസമ്മേ, ഇന്നെന്നെ കണ്ടില്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോന്നാ മതി കേട്ടോ, ഫുഡ് പോയ്സൺ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇസയോട് പറഞ്ഞുകൊണ്ട് ആദി പുറത്തേക്ക് പോയതും ഇസമ്മ പിന്നെയും വീട്ടിൽ തനിച്ചായി. ഷടാ, ഇയാൾക്കെന്ത് ചായയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടും ദേഷ്യം വരാത്തേ? ഇസ ആ ഒരു കാര്യം തന്നെയാണ് പലയാവർത്തി ആലോചിച്ചിരുന്നത്. ഹോസ്പിറ്റലിലെത്തി പേഷ്യൻസിനെ നോക്കാൻ തുടങ്ങിയ പിന്നെ ആദിക്ക് സ്വന്തം കാര്യം പോലുമില്ല, തിരക്കോട് തിരക്ക്. ഉച്ചയായപ്പോൾ രഞ്ജന അവൻ്റെ OP തീർത്ത് പുറത്തേക്ക് വന്നു. ക്യാൻറ്റീനിലേക്ക് പോകാൻ ഇറങ്ങുന്നതിനിടെ രഞ്ജന ആദിയെ കണ്ട് ചോദിച്ചു, ആദി സാർ കഴിക്കാൻ വരുന്നുണ്ടോ? ആദി ആ സമയം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഇറങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രഞ്ജു, ഒരു 5 മിനിറ്റ്, ഈ വേഷമൊന്ന് മാറട്ടെ. അവൻ രഞ്ജനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. എങ്ങനെയുണ്ട് ആദി നിന്റെ വൈഫിൻ്റെ കുക്കിംഗ് ഒക്കെ? പിന്നെ ആദി, കവിത ചേച്ചി പറയാതെ വയ്യ, നല്ല അസൽ കുക്കാണ്. പോരാതെ നല്ല പെരുമാറ്റവും. കാവേരിക്ക് വലിയ ഇഷ്ടമായി ആളിനെ. ഇനി വിട്ടുതരുമോ എന്ന് തോന്നുന്നില്ല.
ആദ്യ ഫുഡ് ഓർഡർ ചെയ്ത് രഞ്ജനെ നോക്കി ചെറുതായൊന്ന് ചിരിച്ചു. കാന്താരി, അവൻ നല്ല വിളഞ്ഞ വിത്താണ് രഞ്ജു. ഒരു കണക്കിനത് നല്ലതാണ്. പണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മുഴുവൻ ഭൂതകാലത്തിൻ്റെ ഓർമ്മകളായിരുന്നു. മൗനം കൊണ്ട് ചതിക്കുന്നവരെക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഈ കാന്താരി തന്നെയാ. പഴയതൊക്കെ വിടടോ, ആൾക്കെങ്ങനെ കുക്കിങ്ങൊക്കെ അറിയുമോ അതോ? രഞ്ജന്റെ ചോദ്യം തീരും മുൻപ് തന്നെ ആദ്യ ചിരിയോടെ നെഞ്ചിൽ കൈവച്ചു പോയി. ഞാൻ രാവിലെ ഉപ്പിട്ട സ്പെഷ്യൽ ചായയാണ് കുടിച്ചത്. ഇനി വല്ലതും പറയണോ അവളുടെ കുക്കിങ്ങിനെ പറ്റി? നല്ലതാ ആദി, ഉപ്പിട്ട ചായ പ്രമേഹത്തിന് ബെസ്റ്റാ എന്ന് ഞാൻ കാവേരിയോട് പറഞ്ഞേക്കാം. രഞ്ജുവേട്ടന് പ്രമേഹത്തിൻ്റെ അസ്കിത ഇപ്പോൾ ഇത്തിരി കൂടുതലാ, അതുകൊണ്ട് ഉപ്പിട്ട ചായ ശീലിപ്പിച്ചോളാൻ. വേണ്ട സർ, ജീവിച്ച് പൊക്കോട്ടെ. അല്ല ആദി. എന്താ? നീ ആ ചായ മുഴുവൻ കുടിച്ചോ അതോ കളഞ്ഞോ? കുറച്ചു കുടിച്ചു, ബാക്കി കളഞ്ഞു. ആദി ചിരിയോടെ ഫുഡ് കൊണ്ടുവന്ന ആളിനെ ഒന്ന് നോക്കി. പിന്നെ ഇരുവരും കഴിച്ചു തുടങ്ങി. വൈകുന്നേരം തിരിച്ചെത്തിയ ആദി നേരെ ബെഡിലേക്ക് വീഴുകയായിരുന്നു. ഇസയാണിൽ ആ സമയം അടുക്കളയിൽ തന്നെയായിരുന്നു. സ്വാദിഷ്ടമായ ഡിന്നർ ഉണ്ടാക്കാനാണ് ഇസമ്മയുടെ ശ്രമം. നാശം, ഇത് ശരിയാവുന്നില്ലല്ലോ. അല്ലെങ്കിലും ആ ഡോക്ടർക്ക് നല്ല ആഹാരം കഴിക്കാൻ യോഗമില്ലെന്നാ തോന്നുന്നേ. ദേ പെണ്ണും പിള്ളേ, ചുമ്മാ ഇരുന്ന് ബഡായി അടിച്ചു വിടരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, അങ്ങനെ ഉണ്ടാക്കി നോക്കൂ എന്ന് പറഞ്ഞ് വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് കൈ പൊള്ളിയത് മിച്ചം. ഇനി നിങ്ങളിരുന്ന് അങ്ങനെ ചിരക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ ഇതുണ്ടാക്കാൻ പറ്റുമോ എന്ന്. കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് അവൾ ഫോണൊരു സൈഡിലേക്ക് മാറ്റിയിട്ടു. ജിമ്മിലേക്ക് പോകാനിറങ്ങിയ ആദി ഈ ഒച്ചപ്പാട് കേട്ട് കിച്ചണിലേക്ക് കയറി ചെന്നു. എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളമൊക്കെ? ഞാൻ കരുതിയല്ലോ നീ ആരോടോ വഴക്കിടുവാണെന്ന്. താനൊന്ന് പോയേ, മനുഷ്യനെ മെനക്കെടുത്താതെ. ഞാനിതൊന്ന് ഉണ്ടാക്കട്ടെടോ പ്ലീസ്. അരിപ്പത്തിരിക്കുള്ള ചൂടുമാവ് കുഴക്കുന്നതിനിടെ ആദിയുടെ എൻട്രി അവൾക്ക് തീരെ സുഖിച്ചിരുന്നില്ല. അല്ല, പാചകറാണി ഇതെന്തുണ്ടാക്കാനുള്ള ശ്രമമാണ്? അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ? തന്നോട് ആരാ ഇപ്പോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? പോ അപ്പുറത്ത്. ഇസ പുറത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും ആദിക്ക് വാശിയായി. അവനടുത്തേക്ക് ചെന്നതും അവളൊന്ന് പേടിച്ച് പിന്നിലേക്ക് മാറിക്കൊടുത്തു. നൂൽപുട്ടുണ്ടാക്കാനാണോ? അരിപ്പൊടിയാണെന്ന് കണ്ടതും ആദി അവൻ്റെ സംശയം ചോദിച്ചു. അല്ല. പിന്നെന്താണാവോ? കൊഴുക്കട്ടയാണോ നീ ഉണ്ടാക്കാൻ നോക്കിയേ? അല്ല, എനിക്ക് ജീവപര്യന്തം വിധിച്ച സ്ഥിതിക്ക് അതാവാനാണ് ചാൻസ്. ഭയങ്കര തമാശ, ഇത് അരിപ്പത്തിരി ഉണ്ടാക്കാനാണ്. മാറി നിൽക്കടോ പൊട്ടൻ ഡോക്ടറെ. ഇതിന് നല്ല ചൂടുണ്ടല്ലേ ഇസമ്മു, മാവിന് ഇത്ര ചൂടൊന്നും വേണ്ടായിരുന്നു. മാറി നിൽക്ക്, ഞാൻ ചെയ്തു തരാം. വേണ്ട, ഇസമുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞതും ആദ്യം അവളെ പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ചായാലോ? ഇസമിഷിച്ചുകൊണ്ട് അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നപ്പോഴേക്കും കുക്കറിൻ്റെ വിസിൽ നീട്ടിയടിക്കാൻ തുടങ്ങി. ആദിയും ഇസയും അപ്പോഴൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെയും ആദി അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മാവ് കുഴക്കാൻ തന്നെ തുടങ്ങി. ഇതിനിടെ ആദിയുടെ കയ്യിൽ നിന്നും ഊരിപ്പോവാൻ അവൾ പലതവണ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചൂടുകൊണ്ട് ആദിയുടെ കൈ നീറുമ്പോഴും അവൻ പലതവണ അവളുടെ കൈ പിടിച്ചു മാറ്റി. ആ നിമിഷം അവളോട് ചേർന്ന് നിൽക്കാൻ അവൻ അത്രയേറെ കൊതിച്ചിരുന്നു. എടോ ഡോക്ടറെ, പറയടോ. ഡോക്ടർ ജിമ്മിൽ പോകാനല്ലേ ഇറങ്ങിയേ? അതെ. പിന്നെന്തിനാടോ എൻ്റെ മെക്കിട്ട് കയറാനായിട്ട് ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നേ? അതോ ഇസമ്മേനെ ഒന്ന് സഹായിക്കാൻ. അത് പറഞ്ഞ ആദ്യം ഒന്നുകൂടെ അവളെ കയ്യിൽ വെച്ച് ഞെരിച്ചു. താൻ എന്നെ കൊല്ലുവോടോ? സ്നേഹിച്ച് സ്നേഹിച്ച് ചിലപ്പോ കൊന്നെന്നിരിക്കും. ദേ ഇങ്ങനെ. അവൻ ഇസയുടെ കഴുത്തിൽ ചെറുതായൊന്ന് കടിച്ചുകൊണ്ട് അവളുടെ കവളിൽ അവൻ്റെ മൂക്കുരുസി. എന്നെ വിട് പ്ലീസ്, കഷ്ടമുണ്ടടോ. വിടാം, പക്ഷെ ഞാൻ ചോദിക്കുന്നത് തരണം. തരുമോ? ഇസമ്മയ്ക്ക് അപ്പോഴേക്കും അപകടം മണത്തു. അല്ലെങ്കിൽ നമുക്കിതുപോലെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാം, പിന്നെ ബാക്കി കുക്കിംഗ് ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യാം. ഇത്തവണ ആദ്യം അവളെയും ചേർത്ത് പിടിച്ച് വെജിറ്റബിൾസ് ഓരോന്ന് കട്ട് ചെയ്യാൻ തുടങ്ങി. പ്ലീസ് ഡോക്ടറെ ഒന്ന് വിടുവോ? മിണ്ടരുത്, അടങ്ങി ഒതുങ്ങി ഒരു നിന്നോണം. ഇസമ്മയ്ക്ക് പാചകമൊക്കെ ഇക്ക പഠിപ്പിച്ചു തരാം. നീ ഒന്നും ചെയ്യേണ്ട, എല്ലാം ഇക്ക ചെയ്തോളാം. പക്ഷെ ഇതുപോലെ എൻ്റെ അരികിൽ ഉണ്ടാവണം. റൊമാൻസ് കൂടുന്നുണ്ട് ഡോക്ടറെ, ശരിയാവില്ലത്. താൻ എനിക്ക് തന്ന വാക്കുകൾ ഓരോന്ന് പലപ്പോഴായി തെറ്റുന്നു. ഇനിയും എന്നെ ഇങ്ങനെ ഞെക്കിപ്പിടിക്കാൻ ഉദ്ദേശമെങ്കിൽ എൻ്റെ കാറ്റ് പോകൂടോ, വിടടോ. എന്നാ അങ്ങനെ പിടിക്കുന്നില്ല, ഇങ്ങനെ പിടിക്കാം. അത് പറഞ്ഞ ആദ്യം അവളെ അവനു നേരെ തിരിച്ചു നിർത്തി വെജിറ്റബിൾസ് കട്ട് ചെയ്തു നിന്നു. ഇസമ്മയുടെ കണ്ണു മുഴുവനും ആദിയുടെ കണ്ണുകളിലും നുണക്കുഴിയിലും ചിരിയിലേക്കും പാഞ്ഞപ്പോൾ മനസ്സിലെവിടെയൊക്കെ ഒരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവാതിരുന്നില്ല. വല്ലാതെ വിയർക്കാൻ തുടങ്ങിയതും ആദി ഇസമ്മയുടെ ഷോളിൻ്റെ തുമ്പുകൊണ്ട് അവൻ്റെ മുഖമൊന്ന് തുടച്ചു. അപ്പോഴേക്കും ഇസമ്മ മനസ്സിലുണ്ടായ സ്നേഹം മറന്നുകൊണ്ട് ആദിയെ പച്ചയ്ക്ക് കത്തിക്കാൻ തുടങ്ങി. ഏയ്, എന്താ ഈ കാണിക്കുന്നേ? തനിക്ക് വിയർപ്പ് തുടക്കാനല്ല ഞാനിവിടെ നിൽക്കുന്നേ. അവൻ്റെ കൈക്കുള്ളിലാണ് നിൽക്കുന്നതെന്ന ബോധം പോലും ഇല്ലാതെയാണ് ഇസമ്മ ഓരോന്ന് പറഞ്ഞു കൂട്ടിയത്. ദേ മോളെ, നീ കന വെറുതെ ചൂടാക്കല്ലേ. ആദ്യ മര്യാദയുടെ സ്വരത്തിൽ അവൾക്കൊരു താക്കീത് കൊടുത്തിട്ടും അവൾ ഒതുങ്ങുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. ചൂടാക്കിയാ താനെന്നെ അങ്ങ് മൂക്കിൽ കയറ്റുമോ? എങ്കിലതൊന്ന് കാണട്ടെ. വിടട എന്നെ, കുറേ നേരമായി ഞാൻ ഒലിപ്പീര് സഹിക്കുന്നു. ഇതിലൊന്നും ഇസ വീഴില്ല മോനെ, താൻ വേറെ ആളെ നോക്ക്. വിടാനല്ലേ പറഞ്ഞേ. ഇസ ആദിയുടെ കൈ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോഴും ആദിയുടെ മുഖത്ത് ചിരി തന്നെ. ഇസമ്മ കിണഞ്ഞു ശ്രമിച്ചിട്ടും ആദിയുടെ കൈ പിടിച്ചു മാറ്റാൻ അവളെ കൊണ്ടായില്ല. നിന്ന് പിടക്കാതെ പെണ്ണെ, ഞാനിതൊന്ന് തീർത്തോട്ടെ. വിടടാ എന്നെ. ആദി അത്രയും ക്ഷമിച്ചു നിന്നിട്ടും ഇസമ്മ അവൻ്റെ മേൽ കത്തി കയറുന്ന ശ്രമമാണ്. ഇത്തവണ വിട്ടുകൊടുക്കാൻ ആദിയും നിന്നില്ല. മര്യാദയുടെ സ്വരം ഇസമ്മയിൽ വില പോകില്ലെന്ന് മനസ്സിലായതോടെ അവൻ ഇസമ്മയുടെ ദേഹത്ത് കിടന്ന ഷോള് വലിച്ചു മാറ്റി അവൻ്റെ തലയിങ്ങു കെട്ടി. അപ്പോഴേക്കും ഇസയുടെ കണ്ണുകളിൽ പതർച്ച കണ്ടു തുടങ്ങി. നിന്റെ പ്രായം അതൊന്നുകൊണ്ടാണ് ഞാനെല്ലാം അങ്ങ് ക്ഷമിച്ചു തരുന്നത്, അല്ലാതെ നിന്നെ പോലെ ഞാൻ കഴുതയായതുകൊണ്ടല്ല. ആദിക്ക് ഈ ഒരു നിമിഷം മതി നീ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ എൻ്റേത് മാത്രമാക്കാൻ. അതിന് നിൽക്കാത്തതേ നിന്നെ കരയിക്കണ്ടെന്ന് കരുതിയാ. നിന്നെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നതെൻ്റെ തലയെറുക്കാനല്ല, കേട്ടോടി. ഈ സമയം വിരട്ടി കയ്യിൽ ഒതുക്കി നിർത്തുന്നതിനിടെ ആദിയുടെ കയ്യിലിരുന്ന കത്തി അവൾക്ക് മേൽ ഇഴഞ്ഞു നീങ്ങിയിരുന്നു.
ആദിയുടെ വാക്കുകളേക്കാൾ അവളെ പേടിയുടെ കൊടുമുടിയിൽ കൊണ്ടെത്തിച്ചത് ആ കത്തിമുന തന്നെയായിരുന്നു. പ്ലീസ് ആദി. ഇസയുടെ കണ്ണുകൾ ചുവപ്പണിഞ്ഞതും അവനത് വകവയ്ക്കാതെ കത്തിമുന മെല്ലെ അവളുടെ ചുരിദാറിന്റെ വള്ളികളിലേക്ക് കടത്തിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. ഇസമ്മ പേടിയോടെയാണ് അന്നേരം അവനെ നോക്കിയത്. ഒരു തേങ്ങൽ പോലുമില്ലാതെ അവളുടെ കണ്ണുകൾ പെയ്ത് അറിയാതെ ആദി കത്തിമെല്ലെ വള്ളിയിൽ ചേർത്ത് വലിച്ചിരുന്നു. കത്തിയുടെ തുമ്പ് ദേഹത്ത് ഇഴഞ്ഞു നീങ്ങിയതും അവൾക്ക് വല്ലാത്തൊരു അസഹ്യത തോന്നി. ഇസമ്മയുടെ പൾസ് റേറ്റ് കൂടുന്നതറിഞ്ഞതും ആദി അവളെ പിടിച്ചു മാറ്റാനൊരുങ്ങി. ഇസയാകട്ടെ ശ്വാസം നിലച്ചു പോകുന്നു തോന്നിയതും പേടിയോടെയെങ്കിലും ആദിയെ ചുറ്റിപ്പിടിക്കുകയാണ് ചെയ്തത്. ആ സമയമത്രയും അവളുടെ കണ്ണുകളിൽ തിരമാല പോലെ ഉപ്പുനീര് വന്നലയടിക്കാൻ തുടങ്ങി. ഹേയ് ഇസമ്മ പേടിച്ചു പോയോ? ഞാൻ വെറുതെ നിന്നെ ഒന്ന് വട്ടാക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ. ആദി അവളുടെ മുഖം കയ്യിലെടുത്ത് പറയുമ്പോഴേക്കും അവൾ ആദിയെ തള്ളി മാറ്റിക്കൊണ്ട് മുറിയിലേക്ക് പോയി. പടച്ചോനെ, കുഴപ്പമായോ? ആദി കത്തിമുനമ്പും കൊണ്ട് ആലോചിച്ച് നിന്നപ്പോഴേക്കും ആദിയുടെ മുറിയിൽ ഓരോ നിലത്ത് വീണുടയുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഏയ് കുഴപ്പമൊന്നുമില്ല, ഇസമ്മ ചാർജായിട്ടുണ്ട്. എന്താണാവോ പൊട്ടിച്ചത്? എന്തായാലും ഇപ്പം അടുത്തോട്ട് ചെല്ലുന്നത് ബുദ്ധിയല്ല, പെണ്ണ് ചിലപ്പോ എനിക്കിട്ട് പൊട്ടിച്ചു കളയും. ഇസ ഇറങ്ങി വാടോ, ഡിന്നർ റെഡി. അരിപ്പത്തിരി വിത്ത് ചിക്കൻ സ്റ്റൂ. ആദി താഴെ നിന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും ഇസത് മൈൻഡ് പോലും ചെയ്തില്ല. വെറുതെ എന്നെ അങ്ങോട്ട് വരുത്തിക്കരുത്, നീ കളിക്കാതെ ഇറങ്ങി വാ ഇസ. ഇത്തവണ ആദിയുടെ ശബ്ദത്തിന് കടുപ്പമേറിയിരുന്നു. എനിക്ക് വരാനിപ്പോ മനസ്സില്ല, താൻ ഉണ്ടാക്കിയതൊക്കെ താൻ തന്നെ ഒന്നുകൂടി പുഴുങ്ങി തിന്ന്. അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട് പെണ്ണിന്, ശരിയാക്കി തരാം. ഡൈനിങ്ങിലിരുന്ന് കുഞ്ഞു കത്തിയും കയ്യിലെടുത്തുകൊണ്ട് ആദ്യം മുകളിലേക്ക് കയറി ചെല്ലുന്നത് കണ്ടത് മിസ് റൂമിൽ കയറി വാതിൽ കുറ്റിയിട്ടിരുന്നു. തുറക്കടി വാതില്, ഇല്ലെങ്കിൽ ഇതെല്ലാം തല്ലി പൊളിച്ച് ഞാൻ അകത്തേക്ക് വരും. എന്നെ നിനക്ക് ശരിക്കറിയില്ല. തനിക്കിനി എന്താ വേണ്ടത്? ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ? ഇസ കരഞ്ഞു ചുവന്ന മുഖം തുടച്ചുകൊണ്ട് പറയുമ്പോഴേക്കും ആദി അവളോട് താഴേക്ക് പോകാൻ കൈ കാണിച്ചു. എനിക്കൊന്നും വേണ്ട, എന്നെ ഒന്ന് വെറുതെ വിടാനല്ലേ പറഞ്ഞു വരുന്നേ? ആദി ഇടയ്ക്ക് കയറി പറഞ്ഞു. എന്നാ കേട്ടോ, ഇപ്പം ഞാനാകെ നിലതെറ്റി നിൽക്കുക. നിയന്ത്രണം വിട്ടായി എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ പിടിയില്ല. അതുകൊണ്ട് നീ വേഗം താഴേക്ക് പോയേ. ദേഷ്യത്തോടെയും വിഷമത്തോടെയും ആദിയെ നോക്കി നിന്ന ഇസമ്മ കണ്ടതും അവനൊന്നുകൂടി ഒച്ച വെച്ചുകൊണ്ട് കത്തി എങ്ങോട്ടോ വലിച്ചെറിഞ്ഞുകൊണ്ട് മുറിയിൽ കയറി കുറ്റിയിട്ടു. വലിയ ശബ്ദത്തോടെ വാതിൽ വന്നടഞ്ഞതും അവളൊന്ന് നടുങ്ങിക്കൊണ്ട് കൊച്ചു പിള്ളേരെ പോലെ കരയാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ആദി വാതിൽ തുറന്ന് ഇസയോട് താഴേക്ക് ചെല്ലാൻ അല്പം മയത്തിൽ പറഞ്ഞതും ഇസ കണ്ണു തുടച്ച് താഴേക്ക് പോന്നു. ഇതിൻ്റെ മുന്നിൽ നോക്കിയിരിക്കാനല്ല നിന്നെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഒന്നും ദേഷ്യപ്പെട്ടതിനാണോ നീ മുഖം വീർപ്പിച്ചിരിക്കുന്നേ? ചില സമയം ഞാൻ അങ്ങനെയാണ് ഇസമോ, പക്ഷെ ആ ദേഷ്യത്തിന് വലിയ ആയുസൊന്നുമില്ല. ആദി ക്ഷമയോടെ പറഞ്ഞു സമാധാനിപ്പിച്ചിട്ടും ഇസ കരച്ചിൽ തന്നെയായിരുന്നു. എന്നാണെന്ന് വെച്ചാ നീ ക്ലാസ്സിന് പോയി തുടങ്ങിക്കോ, MESൽ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. ഞാൻ എവിടെയും പോകുന്നില്ല. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റപ്പോഴേക്കും ആദി അവളുടെ കയ്യിൽ കയറി പിടിച്ചു.
ആദി എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് ആദിയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല ആദി. ദയവ് ചെയ്ത് എന്നോട് ഇനി സ്നേഹം കാണിച്ചു വരരുത്. തൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും മുന്നിൽ ഞാൻ അഭിനയിച്ചു തന്നാൽ മതിയെന്നല്ലേ പറഞ്ഞത്? അത്രമാത്രം മതി നമുക്കിടയിൽ.